ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മത്തങ്ങ കൊണ്ട് ഒരു പുളിങ്കറി ഉണ്ടാക്കുകയാണ്. അതിനായി മത്തങ്ങ തൊലി എടുത്തതിന് ശേഷം കഷ്ണങ്ങളായി മുറിച്ച് വയ്ക്കാം. ഇവിടെ ഞാനൊരു മത്തങ്ങയുടെ കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഈ വലിപ്പത്തിൽ കഷ്ണങ്ങളായി മുറിച്ച് വയ്ക്കാം. ഇനി ഇതിനെ ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് വേകാനായി വയ്ക്കാം. അത് വേകുന്ന നേരം കൊണ്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. ഒരു പത്ത് ചെറിയ ഉള്ളി, അരഭാഗം തക്കാളി, ഒരു പച്ചമുളക്, ഇത് ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു പാൻ എടുത്ത് അതിൽ രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിക്കുക. അതിൽ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, വറ്റൽമുളക് ഇത്രയും വറുത്തെടുക്കാം. അതിനുശേഷം ഉള്ളിയും പച്ചമുളകും ചേർക്കാം. ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തക്കാളി ചേർക്കാം. ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കാം. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ മുളക് പൊടി, പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് എരിവ് ആവശ്യത്തിന് ചേർക്കാം. പിന്നെ ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം മത്തങ്ങ വേവിച്ചത് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇപ്പോൾ മത്തങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ അതിനൊപ്പം ചേർക്കാം. ഇപ്പോൾ വേവിച്ച കഷ്ണങ്ങൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ കൂട്ടെല്ലാം അതിൽ ചേർന്നിരിക്കും. അതിനുശേഷം കായപ്പൊടി കുറച്ച് ചേർക്കാം. ഇപ്പോഴെല്ലാം ശരിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടിയും കുറച്ച് ശർക്കര, ഒരു നുള്ള ശർക്കര പൊടിച്ചതും, അത് എന്തെന്നാൽ പുളിയും ഉപ്പും മത്തങ്ങയിലുള്ള മധുരവുമെല്ലാം ക്രമീകരിക്കാൻ വേണ്ടിയാണ് ഇത് ചേർത്തത്. ഇനി ഒന്ന് ചെറുതായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ മത്തങ്ങ കൊണ്ടുള്ള പുളിങ്കറി റെഡിയായി. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.